നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ പലപ്പോഴും വെറുക്കപ്പെടുകയും ചിലപ്പോൾ ചിലരൊക്കെ ചേർത്ത് നിർക്ക നിർത്തപ്പെടുകയൊക്കെ ചെയ്ത ഒരു നേതാവ് പി സി ജോർജാണ്. വളരും തോറും പിളരുകയും പിളരും തോറും വീണ്ടും വളരുകയും ഒക്കെ ചെയ്യും എന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ പെട്ടിരുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടായിരുന്നു ഈ കേരള കോൺഗ്രസിനുള്ളിൽ, മാണി സാർ മുതൽ ഇങ്ങോട്ട്. അപ്പോൾ അവർ വളരുകയും തളരുകയും ഒപ്പം തന്നെ പിളരുകയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു കാലഘട്ടത്തിലാണ് പി സി ജോർജും ഈ കേരള കോൺഗ്രസുമായി അടുക്കുന്നത്. പലപ്പോഴും എൽ ഡി എഫിനൊപ്പവും ചിലപ്പോഴൊക്കെ യു ഡി എഫിനൊപ്പവും ഈ പി സി ജോർജ് സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ട്. പി സി ജോർജിനെ കുറിച്ച് പറയുമ്പോൾ വിടുവായത്തം ഒരല്പം കൂടുതലാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പറയുന്നതിലൊക്കെ വിവാദമുണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയുമാണ്. എന്ത് പറഞ്ഞാലും അതിനകത്ത് എന്ത് തോന്നിയവാസവും പറയാം എന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് എത്തപ്പെടുന്ന ഒരാളായി പി സി ജോർജ് തരം താഴുമ്പോൾ അത് രാഷ്ട്രീയ കേരളം ചിലപ്പോൾ വളരെ ദുഃഖത്തോടു കൂടിയായിരിക്കും കേൾക്കുന്നത് എന്നുള്ളതാണ്. കാരണം പി സി ജോർജിനൊക്കെ കുറച്ചുകൂടി ഈ സമൂഹത്തിനോട് ഉത്തരവാദിത്തം കാണിക്കേണ്ട ഒരു നേതാവാണ്. ചിലപ്പോൾ ചിലർ ഒരുപാട് പേർ അംഗീകരിക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. പക്ഷേ എന്തുകൊണ്ടോ പലപ്പോഴും അദ്ദേഹം ഈ പറയുന്ന വിവാദങ്ങൾക്ക് തോഴനായി മാറാറുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും പുതുതായി വന്നത് നിഷ ജോസുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയമാണ്. നമ്മുടെ ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ജോസുമായി ബന്ധപ്പെട്ട് അർബുദ അതിജീവിതയാണ് ഈ നിഷ. ആ നിഷ ജോസിനെതിരെയാണ് സഭ്യതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കപ്പെട്ടുകൊണ്ടുള്ള പരാമർശം പി സി ജോർജ് നടത്തിയത്. നിഷയുടെ രോഗാവസ്ഥയും അല്ലെങ്കിൽ രോഗബാധിതമായിട്ടുള്ള ശരീരഭാഗങ്ങളുമൊക്കെ പരാമർശിച്ചുകൊണ്ടുള്ള ജോർജിൻ്റെ വാക്കുകൾ സത്യത്വത്തിൽ സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ടുള്ള അതീവ ഗുരുതരമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. ഇപ്പോൾ ശക്തമായിട്ടുള്ള ആവശ്യമുന്നയിക്കുന്ന നടപടി വേണമെന്ന് തന്നെയാണ്. അർബുദ അതിജീവിതയായിട്ടുള്ള നിഷ ജോസിനെ അപമാനിച്ച് ബി ജെ പി നേതാവാണ് പി സി ജോർജ്. ജോർജിൻ്റെ അധിക്ഷേപ വാക്കുകൾ, ആ വാക്കുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാവുകയാണ് കേരളത്തിൽ. കേരള കോൺഗ്രസ് എം ചെയർമാനും ഒപ്പം തന്നെ രാജ്യസഭാ എം പിയുമായിട്ടുള്ള ജോസ് കെ മാണിയുടെ ഭാര്യ നിഷയ്ക്കെതിരെയാണ് കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള ഭാഷയിൽ ജോർജ് കടുത്ത പരാമർശങ്ങൾ പൊതുമാധ്യമങ്ങൾ നൽകിയതെന്നുള്ള ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ. അതിനിടയിലാണ് ഈ അർബുദം ബാധിച്ച നിഷ എന്ന് പറയപ്പെടുന്ന സ്ത്രീയുടെ ശരീരഭാഗങ്ങളെ ഉൾപ്പെടെ പരാമർശിച്ചുകൊണ്ടുള്ള സഭ്യതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ടുള്ള പി സി ജോർജിൻ്റെ അതീവ ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങൾ പുറത്തു വന്നത് എന്നുള്ളതാണ്. സ്ത്രീത്വത്തെ ഇത്രയും അപമാനിക്കാമോ അത്രയും അപമാനിക്കുന്ന ഒരു തരത്തിലുള്ള പി സി ജോർജ്, അതാണ് പി സി ജോർജ് ചെയ്തെന്നുള്ള വിമർശനം കൃത്യമായി ഉയരുകയും ചെയ്യുന്നുണ്ട്. അർബുദത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്താൻ നിഷ ഒരു യാത്ര ആരംഭിച്ചു. നിഷയെയും അപമാനിച്ചുകൊണ്ടായിരുന്നു പി സി ജോർജിൻ്റെ ആ സംസാരം തന്നെ. സ്തനാർബുദമാണ് നിഷ ജോസിനെ ബാധിച്ചത്. തുടക്കത്തിൽ അർബുദത്തിൻ്റെ രോഗലക്ഷണങ്ങളൊന്നും തന്നെ നിഷയ്ക്ക് ഇല്ലായിരുന്നു. മാമോഗ്രാം വഴിയാണ് രോഗനിർണയം നടത്തിയത് പോലും. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ അർബുദ രോഗികളെ സഹായിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങളിൽ അതുകൊണ്ട് തന്നെ നിഷ ഏർപ്പെടുന്നുണ്ട്.
ക്യാമ്പുകൾ അടക്കമുള്ളവ നടത്തി മാമോഗ്രാമിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി അവബോധം നൽകുന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്നു. അതിനിടെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നടത്തിയ മാമോഗ്രാമിൽ തനിക്കും രോഗം കണ്ടെത്തിയതെന്ന് നിഷ പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് മാമോഗ്രാമിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി കൂടുതൽ അവബോധം സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ട് അത് അവർ ബോധവൽക്കരണ യാത്ര സംഘടിപ്പിച്ചു. ഇതിനിടയിലാണിപ്പോൾ ഈ അധിക്ഷേപിച്ചുകൊണ്ടും ഒരു സ്ത്രീ എന്ന പരിഗണന പോലും ഇല്ലാതെയും പരാമർശങ്ങൾ പി സി ജോർജിൻ്റെ ഭാഗത്ത് നിന്ന് നിരന്തരമുണ്ടായത്. കഴിഞ്ഞ ദിവസം ആരോഗ്യം ആനന്ദമകറ്റാം അർബുദം എന്ന് പറയപ്പെടുന്നതിൻ്റെ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജില്ലാ ബ്രാൻഡ് അംബാസഡറായിട്ട് കോട്ടയം ജില്ലാ ക്യാൻസർ കൺട്രോൾ കമ്മിറ്റി അംഗം നിഷയെ തിരഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. സ്ത്രീത്വത്തെ അപമാനിക്കുന്നതും രോഗാവസ്ഥയെ അവഹേളിക്കുന്നതുമായിട്ടുള്ള ഇത്തരം അധിക്ഷേപ പരാമർശം നടത്തിയ പി സി ജോർജ്, ആ പി സി ജോർജിനെതിരെ നിയമപരമായിട്ടുള്ള കടുത്ത നടപടികൾ ആവശ്യമല്ലേ? ഇതാണിപ്പോൾ ശക്തമാവുന്ന പരാമർശം. കാരണം ദിവസങ്ങൾക്ക് മുൻപാണ് ചലച്ചിത്ര താരമായിട്ടുള്ള യുവനടിക്കെതിരെ വ്യവസായിയായിട്ടുള്ള ബോബി ചെമ്മണ്ണൂർ നടത്തിയ ഒരു ദ്വയാർത്ഥ പ്രയോഗം, അത് നമ്മളെ മലയാളക്കര കേട്ടതാണ്. ഹൈക്കോടതി പോലും അതിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചതാണ്. ഒപ്പം തന്നെ നടപടി സ്വീകരിക്കുകയും ചെയ്തതാണ്. അതിനേക്കാൾ പതിന്മടങ്ങ് ഗൗരവതരമായിട്ടുള്ളൊരു പരാമർശമാണ് ഇപ്പോൾ നിഷ ജോസിനെതിരെ പി സി ജോർജ് ഉണ്ടായി നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ പി സി ജോർജിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അത് നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലെത്തുമ്പോൾ ആ രാഷ്ട്രീയ പാർട്ടിയോട് ചാഞ്ഞും ചരിഞ്ഞും ചായ്വ് കാണിക്കുകയും ചെയ്ത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണോ അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള യാത്രയിൽ ഒരു പിടിവള്ളിക്ക് വേണ്ടിയാണോ എന്നറിയില്ല, പി സി ജോർജ് കാണിക്കുന്ന ഇത്തരത്തിലുള്ള കുബുദ്ധികൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം തന്നെ ഇല്ലാതാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ബി ജെ പി കൂടി തള്ളിക്കളഞ്ഞാൽ ഇനി രാഷ്ട്രീയ വനവാസമല്ലാതെ പി സി ജോർജിന് മുന്നിൽ മറ്റൊരു വഴിയുമില്ല. അർബുദാതിജീവിതയായിട്ടുള്ള നിഷയ്ക്കെതിരെ, സ്തനാർബുദ ബാധിതയായിരുന്ന നിഷയ്ക്കെതിരെ, അവർക്കെതിരെ അവരുടെ ശരീരഭാഗങ്ങളെ പരാമർശിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ വിവാദ പരാമർശം, അതിന് നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ബോച്ചെ പറഞ്ഞത് എന്താണോ അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയപ്പെടുന്ന വ്യക്തി പറഞ്ഞത് എന്താണോ അതിനെ ഹൈക്കോടതി ഏത് തരത്തിലാണോ വിമർശിച്ചിരിക്കുന്നത്, അതിൽ നിന്നും പതിന്മടങ്ങ് ഗൗരവമേറിയ വിഷയമാണ് പി സി ജോർജ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പി സി ജോർജിനെ ഏത് രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം കൂട്ടിയാലും ആ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്ന ഒരു തലവേദന സൃഷ്ടിക്കുന്ന ഒരു ആളായി അല്ലെങ്കിൽ ബാധ്യതയായി പി സി ജോർജ് മാറുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ബി ജെ പിക്ക് അല്ലെങ്കിൽ nda സഖ്യത്തിന് തന്നെ ഒരു കീറാമുട്ടിയായി മാറുകയാണ് പി സി ജോർജ് എന്ന് വേണമെങ്കിൽ പറയാം. മുമ്പ് എൽ ഡി എഫിനൊപ്പവും ഒപ്പം യു ഡി എഫിനൊപ്പം ഒക്കെ സഞ്ചരിച്ചപ്പോഴും ഈ രണ്ട് പാർട്ടിക്കാരെയും പലപ്പോഴും നിശിതമായി വിമർശിക്കുകയും അവർക്ക് തീരാ തലവേദനകൾ സൃഷ്ടിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് പി സി ജോർജ്. അതുകൊണ്ട് തന്നെ യു ഡി എഫിലേക്കോ എൽ ഡി എഫിലേക്കോ മടങ്ങിപ്പോകാൻ പി സി ജോർജിനാകില്ല. മറ്റൊന്ന്, അവർ രണ്ടുപേരും എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും പി സി ജോർജിനെ തിരിച്ചെടുക്കുകയുമില്ല. കാരണം തലവേദന കൂട്ടി കിട്ടാനുള്ള വോട്ട് കളയുവാൻ അവരാരും തയ്യാറല്ല എന്നുള്ളത് കൊണ്ട് തന്നെ.
ഇനിയിപ്പോൾ ബി ജെ പിയുടെ ഊഴമാണ്. ബി ജെ പിക്കും ഇതാ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലേക്ക് വലിയ വിവാദം ഉണ്ടാക്കിയിരിക്കുകയാണ് പി സി ജോർജ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നിയമത്തിന് മുന്നിൽ എത്തിക്കുകയാണ് വേണ്ടത്. അതിന് ബി ജെ പി എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയും തയ്യാറാവണം. അങ്ങനെ സ്ത്രീത്വത്തെ ഇത്രത്തോളം അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്ന ഒരു നേതാവിൻ്റെ ആവശ്യം ഞങ്ങളുടെ പാർട്ടിക്കില്ല എന്ന് പറയുവാനുള്ള ആർജവം ബി ജെ പി കാണിക്കണം. പി സി ജോർജിനെ പോലുള്ളവർ സമൂഹത്തിന് ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളായി തീരരുത്. അവരെ പോലുള്ളവർ സമൂഹത്തിന് നന്മ ചെയ്യുന്നൊരു വിഭാഗമായി തീരേണ്ടതുണ്ട്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള വർത്തമാനം പറയുന്ന ആരാണെങ്കിലും, അത് പി സി ജോർജ് എന്നല്ല ആരാണെങ്കിലും, സമൂഹത്തിന് മുമ്പിൽ നിയമത്തിന് മുന്നിൽ വളരെ കൃത്യമായി എത്തിക്കേണ്ടതുണ്ട്. ശിക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്.